കോട്ടയം രാമപുരത്ത് ബിസിനസ് പങ്കാളി പെട്രോൾ ഒഴിച്ച് തീകൊളുത്തിയ ജ്വല്ലറി ഉടമ അശോകൻ മരിച്ചു. പ്രതി തുളസീദാസിനെ ഇന്നലെ പോലീസ് പിടികൂടിയിരുന്നു. ഇരുവരും തമ്മിൽ സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിന് കാരണം.
ശനിയാഴ്ച രാവിലെയാണ് സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ തുളസീദാസ് സുഹൃത്തായ കണ്ണനാട്ട് ജ്വല്ലറി ഉടമ അശോകനെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. 70%-ലധികം പൊള്ളലേറ്റ അശോകനെ പാലയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. പ്രതിയായ തുളസീദാസ് എന്ന ഹരിയെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അശോകൻ മരിച്ചതോടെ പ്രതി തുളസീദാസിനെതിരെ കൊലക്കുറ്റം ചുമത്തി. അശോകന്റെ കെട്ടിടത്തിൽ മറ്റൊരു കട നടത്തുന്നയാളാണ് തുളസീദാസ്. ഇരുവരും തമ്മിൽ ഏറെ നാളായി സാമ്പത്തിക തർക്കമുണ്ടായിരുന്നതായി രാമപുരം പോലീസ് അറിയിച്ചു. പോലീസ് സ്റ്റേഷനിലും നേരത്തെ പരാതികൾ ലഭിച്ചിരുന്നു. ജനം, കോട്ടയം.